നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact 8075764120, 7902638001, 9946653040.
ത്യാഗസമ്പന്നതയുടെ ഓർമ്മ പുതുക്കലാണ് ബലിപെരുന്നാൾ. തിരൂരിലെ സ്മാസ് ആൻഡ് ടൂറിസം നടത്തുന്ന സ്മാസ് മുഹമ്മദിന്റെ മകൾ ഹുസ്ന മുഹമ്മദ് ജീവകാരുണ്യ മേഖലയിലും സാന്നിധ്യമറിയിക്കുകയാണ്. 25 വർഷമായി തിരൂരിൽ സ്മാസ് ആൻഡ് ടൂറിസം നടത്തിവരികയാണ് സ്മാസ് മുഹമ്മദ്. സഹായിയായി മകൾ ഹുസ്ന മുഹമ്മദും കൂടെയുണ്ട്. സ്മാസ് മുഹമ്മദ് വർഷങ്ങളായി സ്നേഹവീട്ടിലെ അംഗമാണ്. സ്നേഹവീട്ടിലെ മുഴുവൻ കാര്യങ്ങൾക്കും സ്മാസ് മുഹമ്മദ് മുന്നിലുണ്ടാകും. കൂടെ സഹായിയായി മകൾ ഹുസ്ന മുഹമ്മദും. ഹുസ്ന മുഹമ്മദാണ് ഇന്ന് അന്തേവാസികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കുന്നത്. ബിസിനസിന്റെ ഭാഗമായി ചെറിയൊരു ഭാഗം സ്നേഹവീട്ടിലെ അന്തേവാസികൾക്കായി മാറ്റിവെക്കുന്നതും പതിവാണ്. മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇവിടെ ഭക്ഷണം കൊടുക്കുന്നുമുണ്ട്. പുതിയ തലമുറയിലുള്ള കുട്ടികൾ ഒരുമിച്ച് സ്നേഹവീട്ടിൽ ഒത്തുകൂടുന്നത് അമ്മമാർക്ക് ഏറെ സന്തോഷം നൽകും.
ഞാൻ സ്മാസ് ട്രാവൽ ആൻഡ് ടൂർസ് നടത്തുന്ന ഒരാളാണ്. ഈ ഒരു അമ്മമാരുടെ മുഖം കാണുമ്പോൾ, അവരോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന സന്തോഷം, അവരുടെ ആ ഒരു അനുഗ്രഹം നമ്മൾക്ക് കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു അതിനോട് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു സപ്പോർട്ടും എല്ലാം കൂടെയാണ്. പിന്നെ ഏത് വളർന്നു വരുന്ന എല്ലാ ബിസിനസ്സുകാരികൾക്കും എല്ലാ, അതായത് സ്ത്രീകളായാലും കുട്ടികളായാലും ചെറിയൊരു എമൗണ്ട് കൊണ്ട് നമുക്ക് അവരുടെ മുഖം സന്തോഷിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നമ്മളെ ഏറ്റവും ഒരു പുണ്യമുള്ളൊരു കാര്യം തന്നെയാണ്. ഇത് എൻ്റെ ഫാദർ ഇവിടെ ഫുഡ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 3-4 വർഷമായിട്ട് ഞാൻ തന്നെയാണ് ഇവിടെ ഫുഡ് കൊടുക്കുന്നത്. എന്ത് സന്തോഷം ഉണ്ടെങ്കിലും സങ്കടം ഉണ്ടെങ്കിലും ആദ്യം ചെല്ലാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടെയാണിത്.
മുഹമ്മദ് സാഹിബിൻ്റെ മകളെ ഹുസ്ന നല്ല കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലത്തെ കുട്ടികളാണ് നമുക്കിനി വേണ്ടത്. മാത്രമല്ല, അവരെ എത്ര പ്രോത്സാഹനം കൊടുത്തിട്ടും നമുക്ക് എത്രത്തോളം ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റുമോ അത്രത്തോളം ഉയർത്തേണ്ടതാണ് എൻ്റെ അഭിപ്രായം.
പ്രദേശത്ത് പഠിക്കുന്നതും ജോലി ചെയ്യുന്നതുമായ നിരവധി ആളുകളുണ്ട്. ഇവരെല്ലാവരും വന്ന് അന്തേവാസികളെ കാണാനും ഭക്ഷണം കൊടുക്കാനും ശ്രമിക്കണമെന്നും ഹുസ്ന മുഹമ്മദ് പറയുന്നു. News bureau, Thunjan media.
മികച്ച ജോലിയും വരുമാനവും നേടാം ഒരു വർഷത്തെ പഠനത്തിലൂടെ. കഴിഞ്ഞ 9 വർഷമായി ഏവിയേഷൻ, മോണ്ടിസോറി, TTC കോഴ്സുകളിലൂടെ 200-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലിയും ഉയർന്ന വരുമാനവും നൽകിയ ഗ്ലോബൽ അക്കാദമിയിൽ പഠിക്കാം. Airport, travels, hospitality, tourism, teaching മേഖലകളിൽ ഏറെ ജോലി സാധ്യതയുള്ള airport management, Montessori TTC, BBA with aviation കോഴ്സുകൾ പഠിക്കാം, ജോലി നേടാം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി.
SSLC, +2, degree കഴിഞ്ഞ ആർക്കും അഡ്മിഷൻ എടുക്കാം. പ്ലസ് ടു തോറ്റവർക്ക് എഴുതിയെടുക്കാനും അവസരം. ഞങ്ങളുടെ പ്രത്യേകതകൾ: ഏറ്റവും കുറഞ്ഞ fees, 100% job assistance, campus interview, lab സൗകര്യം, perfect English training, expert teachers. കൂടാതെ പഠനത്തോടൊപ്പം മലേഷ്യ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact 8075764120, 7902638001, 9946653040.